Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ഡക്ക് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ അച്ഛനാണ് നമുക്ക് നന്നാക്കി തരുന്നത്. അപ്പോൾ അതേ പിടിക്കാൻ വേണ്ടി പറയാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ക്യാമറയും പിന്നെ അതേ ഡക്കിനെയൊക്കെ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതേ നമ്മൾ ഡക്കൊക്കെ രാവിലെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ നമുക്ക് നേരാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളത് ആക്കാൻ പോവുകയാണ്. ഒരു ഉച്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ വൈ രാത്രിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ആക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതേ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇതാണ് കേട്ടോ മീറ്റ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കാൻ പോവുകയാണ്. മുട്ടിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ള കാരണം അതിൽ കുറച്ച് പൊടികളൊക്കെ ഉണ്ട് കേട്ടോ മരത്തിൻ്റെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇടുകയാണ്. നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിക്കാൻ പോകുന്നത്, നല്ല വേവുള്ള കാരണം. അപ്പോൾ ദേ ഗൈസ്, നമ്മളിത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടൊന്ന് പ്രഷർ കുക്ക് ചെയ്തിട്ട് എടുക്കാം. ആദ്യം തന്നെ ചേർക്കാൻ പോകുന്നത് മഞ്ഞപ്പൊടിയാണ്. കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയാണ് കൂടുതൽ ചേർക്കുന്നത്, അതുകൊണ്ട് മുളക് പൊടി അത്ര ചേർക്കുന്നില്ല. ഒരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്, അതും ഒരു രണ്ട് മൂന്ന് സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതേ ഞാൻ മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനായിട്ട് വിട്ടുപോയിരുന്നു. ഇത് നമ്മുടെ കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത് കുരുമുളക് പൊടി തന്നെയാണ്. അപ്പോൾ ഇതേ വലിയൊരു സ്പൂൺ കുരുമുളക് പൊടി നന്നായിട്ട് തിരുമ്മി കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാന് വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അതിനുശേഷം നല്ല പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അരിഞ്ഞിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മളുടെ പ്രഷർ കുക്കറിൽ നന്നായിട്ട് നമ്മുടെ താറാവ് വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ വെന്ത താറാവ് ഇനി അതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൽ തന്നെ നിറയെ പൊടികളൊക്കെ ചേർത്തത് കാരണമാണ് കേട്ടോ ഉള്ളിയിൽ ഞാനത് ചേർക്കാഞ്ഞത്. ഇനി അതിൻ്റെ മേലെ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂടി വേവിക്കാം.
അപ്പോൾ അതിൽ വെള്ളം വറ്റുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതേ ഇതുപോലെ ഒന്ന് പെരട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഡക്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ടാറ്റ, ബൈ, സി യു.